ഹലോ മേറ്റ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു സിനിമേനെ പറ്റിയാണ്, മൂൺ വാക്ക്. നിങ്ങൾ കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. OTTയിൽ പടം റിലീസായിട്ടുണ്ട്. ജിയോ സിനിമയിൽ ഈ ഒരു പടം കിടക്കുന്നുണ്ട്. കാണാത്തവരാണെങ്കിൽ കാണാം. നല്ലൊരു പടമാണ്. കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നത് ഡാൻസാണ്. ഡാൻസ് പശ്ചാത്തലത്തിൽ എടുത്തിരിക്കുന്ന ഒരു പടമാണ് മൂൺ വാക്ക്. അപ്പോൾ ഇതിന്റെ സംവിധായകൻ വരുന്നത് AK വിനോദാണ്. വിനോദ് സംവിധാനം ചെയ്ത് ഇതിന്റെ റൈറ്റർ വരുന്നത് AK Vinod, അതുപോലെ തന്നെ സുനിൽ ഗോപാലകൃഷ്ണൻ, മാത്യു, ഇവർ മൂന്നുപേരും കൂടി ചേർന്നാണ് ഈ ഒരു സ്റ്റോറി കഥ എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഒരു ഡാൻസ് പശ്ചാത്തലത്തിൽ പോകുന്ന ഒരു കഥ, കുറച്ച് പിള്ളേരാണ് ഇതിനകത്ത് പുതുമുഖ താരങ്ങളായിട്ട് അഭിനയിച്ചിരിക്കുന്നവർ. ആ ഒരു നല്ല രീതിയിൽ തന്നെ ആ ഒരു പടം ഒഴുക്കിൽ കൊണ്ടുപോകാൻ വേണ്ടി ആ ഒരു സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഡയറക്ടർക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു പടം എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവസാനം വരുമ്പോൾ ഒരു ഇമോഷനായാലും നല്ല രീതിയിൽ തന്നെ ആ ഒരു പടം കൊന്നെത്തിക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ആ ഒരു പടം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പടമാണ്, ഞാൻ കണ്ടതാണ്. കണ്ടിട്ട് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചത്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ജിയോ സിനിമയിൽ ഈ ഒരു പടത്തിന്റെ OTT release വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പഠിച്ചോണ്ടിരിക്കണം.